നമസ്തേ, ഞാൻ Sivaram Babukumar. ഇന്ന് സംസാരിക്കുന്നത് രോഹിണി നക്ഷത്രത്തിൻ്റെ അതിൽ ജനിച്ചവരുടെ 2025 ഫലങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ നമുക്കറിയാം, രോഹിണി എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാന്റെ നക്ഷത്രമാണ്. ശ്രീകൃഷ്ണ ഭഗവാനെ പറയുമ്പോൾ വേറെ ആരെയായാലും പറയേണ്ട ആവശ്യമില്ല, കൃഷ്ണൻ്റെ നക്ഷത്രമാണ്. ഈ വീഡിയോയുടെ അവസാനം ലാൽ കിതാബ് പരിഹാരങ്ങൾ, ജം സ്റ്റോൺ റെക്കമെൻഡേഷൻസ് ഒക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് കഴിയുന്നതും അവസാനം വരെ ഇത് കേട്ടിരിക്കാനായിട്ട് ഞാൻ താല്പര്യപ്പെടുന്നു. പിന്നെ ഇപ്പോൾ ഏത് നക്ഷത്രം എടുത്താലും ഞാൻ ആദ്യം നോക്കുന്നത് നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ നക്ഷത്ര ദേവതയെ പറ്റിയാണ്. അപ്പോൾ ഇതിന് ദേവത എന്ന് പറയുന്നത് സൃഷ്ടി സ്ഥിതി സംഹാര ത്രിമൂർത്തികളിൽ ആരൊക്കെയാണ്? ബ്രഹ്മാവ്, മഹാവിഷ്ണു, ശിവൻ. ഇതിൽ സൃഷ്ടി എന്ന മഹത്തായ കർമ്മം നിർവഹിക്കുന്ന ബ്രഹ്മാവാണ് രോഹിണി നക്ഷത്രത്തിൻ്റെ ദേവത. ബ്രഹ്മാവ് ദേവതയാകുമ്പോൾ തന്നെ ഈ നക്ഷത്രത്തിൻ്റെ സൗന്ദര്യവും പ്രാധാന്യവും ഒക്കെ അതിനകത്ത് വന്നു കഴിയും. ഇതിന് നക്ഷത്രത്തിന് ബ്രഹ്മർഷി എന്നും പേരുണ്ട് ഈ രോഹിണിക്ക്. ബ്രഹ്മർഷി എന്നും പേരുള്ള രോഹിണി ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ജന്മനക്ഷത്രം എന്ന പ്രത്യേകതയുണ്ട്. ശ്രീകൃഷ്ണൻ്റെ അച്ഛനായ വാസുദേവൻ്റെ രണ്ട് ഭാര്യമാരിൽ ഒരാൾ രോഹിണിയാണ്. പക്ഷേ രോഹിണിയുടെ മക്കളാണ് ബലരാമനും സുഭദ്രയും. രോഹിണി പ്രസവിച്ച കുട്ടിയല്ല ശ്രീകൃഷ്ണൻ. ശ്രീകൃഷ്ണനെ ദേവകിയാണ് പ്രസവിച്ചതെങ്കിലും വളർത്തിയത് രോഹിണിയാണ്. അതാണ് രോഹിണിയും കൃഷ്ണനും തമ്മിലുള്ള ആ വൈകാരികമായ ബന്ധത്തിൻ്റെ കാരണം എന്നാണ് പറയപ്പെടുന്നത്. മാതാവുമായി നല്ല ബന്ധത്തിലായിരിക്കും ഈ നാളുകാർ എന്ന് നമുക്ക് പറയാം. അതുകൊണ്ടാണ് പറയുന്നത്. കൂടാതെ ദയ, വാത്സല്യം, പരോപകാരം, പ്രവണത എന്നീ ഗുണങ്ങളും ഇവർക്ക് എപ്പോഴും ഇവരിൽ കാണാവുന്നതാണ്. വലിയ വാത്സല്യം കാണിക്കുന്നവരാണ്. രോഹിണി എന്ന വാക്കിൻ്റെ ഒരു മീനിങ്ങുണ്ട്, ഉയർത്തെഴുന്നേൽപ്പ്. പക്ഷേ ഇവർ തകർന്നു എന്ന് വിചാരിക്കേണ്ട, അവർക്ക് എപ്പോൾ വേണോ ഉയർന്ന് എഴുന്നേറ്റ് വരാനുള്ള കഴിവുണ്ട്. ആ തകർച്ചയിൽ നിന്ന് വീണ്ടും തിരിച്ചു വരാനുള്ള ഒരു കഴിവാണ് ഇത് എടുത്ത് കാണിക്കുന്നത്. രോഹിണിയുടെ രാശിനാഥനായ ആളെന്ന് പറയുന്നത് ശുക്രനാണ്. ശുക്രൻ്റെ രാശിയിലാണ് രോഹിണി നിൽക്കുന്നത്. ശുക്രനെ പറയുന്നതാണ് ശുക്രാചാര്യനാണ് ശുക്രനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അസുരന്മാരുടെ വിജയങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത അസുര ഗുരുവാണ് ഇവരെ സ്വാധീനിക്കുന്ന ശുക്രാചാര്യൻ. എല്ലാ ആഡംബരങ്ങളുടെയും സൗന്ദര്യ വസ്തുക്കളുടെയും സുന്ദരിമാരുടെയും വാസസ്ഥലമായ ഇന്ദ്രലോകം പിടിച്ചടക്കാനായിട്ട് ഇങ്ങനെ ഇവർ അസുരന്മാർ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ആ അസുരന്മാരുടെ ഗുരുവാണല്ലോ ഇദ്ദേഹം. അപ്പോൾ ഇവരുടെ ഉദ്ദേശം അതൊക്കെ മാക്സിമം ആഡംബരങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അത് സാക്ഷാത്കരിക്കുന്ന ആവശ്യമായ ഉപദേശം കൊടുക്കുന്നത് ശുക്രാചാര്യനാണ്. മരിച്ചവരെ ജീവിപ്പിക്കാനും മൃതസഞ്ജീവനി ഉപയോഗിച്ച് അദ്ദേഹത്തിന് കഴിവുണ്ട്. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്നത് ആഡംബരങ്ങൾക്ക് വേണ്ടിയാണ്. അതിനാൽ ശുക്രൻ്റെ പ്രത്യേകതകളായ ആഡംബരമോഹം, പിടിവാശി, അഹങ്കാരം എന്നീ സ്വഭാവങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് കുറച്ചെങ്കിലും ഉണ്ടാകും എന്നൊക്കെ നമുക്ക് പറയാം.
ഇതിനെപ്പറ്റി മറ്റുള്ള ജനറലായിട്ട് നമുക്ക് വല്ല നമ്മുടെ പുരാണങ്ങളിൽ ഒക്കെ പറയുന്നത് സ്ഥിരചിത്തരും സൗന്ദര്യമുള്ളവരായിരിക്കും. വളരെ സ്ഥിര ഒരു തീരുമാനമെടുത്ത് അത് സ്ഥിരമായിട്ട് നിൽക്കാൻ തന്നെ അവർ ശ്രമിക്കും. നേത്രത്തിനോ മുഖത്തോ വൈകല്യങ്ങളുണ്ടാകാൻ ചാൻസ് ഉണ്ട് ഭാവിയിൽ. ഇത് രണ്ടാം രാശി ആയതുകൊണ്ട് മുഖവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. കണ്ണിലൊക്കെ കണ്ണട വയ്ക്കാൻ ഇങ്ങനെയൊക്കെ വരാനുള്ള സാധ്യതയാണ് ഞാൻ പറയുന്നത്, എല്ലാവർക്കും അല്ല. കുലീനത, മധുരഭാഷണം, പെട്ടെന്ന് കോപിക്കുകയും ചെയ്യും, കോപം, നീതി ന്യായ താല്പര്യം എന്നൊക്കെ പ്രത്യേകമാണ്. ഏറ്റെടുക്കുന്ന ജോലിയിൽ ഇവർ തങ്ങളുടെ സാമർഥ്യം പ്രകടിപ്പിക്കും. മാതാവുമായി നല്ല ബന്ധമായിരിക്കും. സ്നേഹം, വാത്സല്യം, ദയ, പരോപകാര പ്രവണത, മുഖശ്രീ എന്നിവ ഇവരുടെ ഗുണങ്ങളാണ്. പ്രസൻറ്റബിളാണ് അവരെപ്പോഴും. ഇവരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും വളരെ നീറ്റ് ഡ്രസ്സായി നല്ല എവിടെ പോകുന്നവർ തോന്നും, വീട്ടിൽ നിൽക്കുന്ന കണ്ടില്ല, അത്ര ഒരു കുലീനത്വം കീപ്പപ്പ് ചെയ്യുന്നവരാണ്. സ്ത്രീകൾ സ്ത്രീ സഹജമായ ഗുണങ്ങളുടെ വിളനിലമായിരിക്കും. നമ്മൾ പറയാറില്ലേ, ചില കുലീനതായ സ്ത്രീകളെയൊക്കെ നമ്മൾ മനസ്സിൽ ആലോചിക്കുമ്പോൾ ഓർമ്മിക്കുമ്പോൾ ഇവരുടെയൊക്കെ കുറച്ചൊക്കെ ഇവരുടെയൊക്കെ ചിന്തകൾ നമുക്ക് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ അവർക്ക് എന്തെല്ലാം പറയും, സ്റ്റേബിൾ ഗ്രോത്താണ്, കുറേശ്ശെ ഉയർന്നു വരിക. അതിൽ പെട്ടെന്ന് പണക്കാരനാണോ അങ്ങനൊന്നുമില്ല, പ്ലാൻ ചെയ്ത് പതുക്കെ ഗ്രോത്ത്, അതിന് അവർക്കൊരു കാൽക്കുലേഷനൊക്കെ ഉണ്ടാവും. പ്രാക്ടിക്കൽ വർക്കാണ്, ചുമ്മാ ഇങ്ങനെ പറയാനൊന്നുമില്ല. കാര്യം പണി കാണിച്ചു കൊടുത്ത് മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കുന്നവർ. ഗെറ്റ് റിപ്ലൈസ്, അതുപോലെ ട്രസ്റ്റ്, മറ്റുള്ളവരിലെ നല്ല അവരെ വിശ്വസിക്കുകയും അവരിൽ കോൺഫിഡൻസ് അവരെ വിശ്വസിക്കുകയും അവരിൽ വിശ്വാസം അർപ്പിക്കുകയും ചെയ്യും. നല്ല ആർട്ടിസ്റ്റിക് ടേസ്റ്റ് ഉള്ളവരാണ്, സാഹിത്യകാരന്മാരാണ്, മ്യൂസിക്കും ഡാൻസും ഒക്കെ വേണമെന്നുള്ള ആഗ്രഹമുള്ളതാണ്. അവരെ നാച്ചുറൽ നമ്മുടെ പ്രകൃതി ഒക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യുന്ന ആൾക്കാരും കൂടാണ്. ഗുഡ് പ്രസൻറ്ററാണ്, ബ്യൂട്ടി കോൺഷ്യസ്, വളരെ ബ്യൂട്ടി, ഞാൻ സുന്ദരിയാണ് എന്ന്, ഞാൻ സുന്ദരനാണ് എന്നറിയാം, അറിഞ്ഞുകൊണ്ട് പ്രകടിപ്പിക്കുന്ന ആൾക്കാരാണ്. ഇനി നമുക്ക് ഇവരുടെ 2025 കാര്യങ്ങൾ നോക്കാം. ഇവർക്കിപ്പോൾ ഇപ്പോൾ ഇവരുടെ ശനി നിൽക്കുന്നത് 10-ാം ഭാവത്തിൽ ഇവർ കണ്ടകശനിയിൽ കൂടെ റൺ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വർഷം മാർച്ച് 29 ശനി മീനത്തിലേക്ക് മാറും. മീനത്തിൽ മാറുമ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ശനി 11-ലാണ് വരുന്നത്. ശനി 11-ൽ വരുന്നത് ഇനി വരാൻ പോകുന്ന 10, 28, 30 വർഷങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ 11-ൽ ശനി വരുന്നത് വളരെ വിശേഷമാണ്. അപ്പോൾ രോഹിണി നക്ഷത്രമൊക്കെ 11-ലേക്ക് ശനി വരുന്നു, വളരെ വിശേഷം തന്നെ പറയുന്നത്. ഇവർ കുറച്ചു കാലമായിട്ട് അനുഭവിച്ച ചില ടെൻഷനും തടസ്സങ്ങളൊക്കെ മാറുകയാണ്. അതേപോലെ തന്നെ വ്യാഴം ഇപ്പം നിൽക്കുന്നത് ഇടവത്തിലാണ്, ഇവരുടെ രാശിയിലാണ് നിൽക്കുന്നത്. അതിൻ്റെ തന്നെ ഒരു തടസ്സങ്ങളൊക്കെ ഉണ്ട്. ഇവർക്ക് ഈ വർഷം ആക്ച്വലി ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇവർ വളരെ ഒരു കാര്യങ്ങൾ അങ്ങനെ അങ്ങനെ മൂവ് ചെയ്യുന്നു എന്നുള്ളതല്ലാതെ ഒരു വലിയ വലിയ എന്താണ് വളരെ ഭാഗ്യവും കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. വ്യാഴം ഇപ്പം മെയ് 15 ആകുമ്പോൾ വ്യാഴം 2-ലേക്ക് പോകും.
വ്യാഴൻ 2-ലും ശനി 11-ലുമായിട്ട് വരുന്ന ഒരു അസുലഭ വർഷമാണ് 2025. അത് ഒരു 2-3 മാസം വെയിറ്റ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏപ്രിൽ തൊട്ട് നിങ്ങളുടേതായ രാജയോഗം എന്ന് പറഞ്ഞാൽ പോരാ, അതിരാജയോഗം. അല്ലാന്നുണ്ടെങ്കിൽ എന്തെല്ലാം ഫൈനാൻഷ്യലി വളരെ 11-ാം ഭാവം കൊണ്ടാണ് വ്യാഴം 2 വരികയാണ്. കിട്ടാക്കടങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടും. നല്ല ധനപരമായ വളരെ നേട്ടമുണ്ടാവും. അതുപോലെ തൊഴിലിൽ തടയപ്പെടുന്ന ട്രാൻസ്ഫറോ അല്ലെങ്കിൽ പ്രൊമോഷനോ കാര്യമൊക്കെ ക്ലിയറാവും എല്ലാവർക്കും. നല്ല ഒരു വളരെ നല്ലൊരു വർഷമാണ്. നിങ്ങളിപ്പോൾ പോകുന്ന ഒരു എന്താണ് പീരീഡിക്കലി വളരെ നന്നായിട്ടൊരു എന്താണ് ഒരു സെൽഫ് ഡിസിപ്ലിൻ പാലിച്ചാണ് ഇപ്പോൾ പോകുന്നത്. അത് മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മതി. നിങ്ങളെ തേടി എന്താണ് അപ്രീസിയേഷൻസും ഫൈനാൻസും ഒക്കെ വരും. ഞാനീ പറഞ്ഞ സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒക്കെ ഇത് ഉള്ള സംഭവമാണ്. 2-3 മാസം കൂടെ നമുക്ക് ഇങ്ങനെയുള്ളൊരു തടസ്സം ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ നീറ്റായിരിക്കും. വളരെ അടിച്ചു പൊളിക്കാവുന്നൊരു വർഷമാണ് വരുന്നത്. കുറേ കാലം നീണ്ടു നിൽക്കും. അതുകൊണ്ടത് ശരിക്കും യൂട്ടിലൈസ് ചെയ്യണം. നിങ്ങൾക്ക് എത്രയോ വർഷങ്ങൾക്ക് ശേഷം വരുന്നൊരു സംഭവമാണ് ഇപ്പോൾ വന്നത്. കാര്യം ശനിയും വ്യാഴനും ഒരേ സമയം അനുകൂലമാകുന്ന പറയും അതൊരു മഹാഭാഗ്യമാണ്. ഇതിൽ ഏതെല്ലാം ആൾക്കാർ കൂടുതൽ, എല്ലാ ആൾക്കാർക്കും നല്ലതാണെങ്കിലും ചില പ്രത്യേക ആൾക്കാർ കൂടുതലായിരിക്കും. അവർക്ക് ഉള്ള കാര്യമാണ് ഞാനും പറയുന്നത്. ബിസിനസ്സുകാർക്കെല്ലാം വളരെ അനുകൂലമായ സമയമാണ്. ബിസിനസ്, റീറ്റെയിൽ ബിസിനസ്സായാലും ഹോൾസെയിൽ ബിസിനസ്സായാലും നല്ലതാണ്. ഫൈനാൻസ് രംഗത്തുള്ളവർക്ക് അടിപൊളിയാണ്. ഫൈനാൻസ്, പൈസ, ധനപരമായ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇടവൻ രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾക്കെല്ലാം ഫൈനാൻസ്, നക്ഷത്രങ്ങൾക്കെല്ലാം ഫൈനാൻസുമായിട്ട് നല്ല ബന്ധമുണ്ടെന്നാണ് പറയുന്നത്. ഗോഡ് ഫിയറിങ് ആയിട്ടുള്ളത്. ഗോഡ് ഫിയറിങ് എന്ന് പറയാൻ നമ്മുടെ ദേവസ്വം ബോർഡ് അതേപോലുള്ള അതുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന സ്ഥാപനങ്ങളിലുള്ള ആൾക്കാർക്കെല്ലാം നല്ലതാണ്. ട്രാൻസ്പോർട്ട് ഇൻഡസ്ട്രി, ട്രാൻസ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്ന എല്ലാവർക്കും വളരെ അനുകൂലമാണ്, ഡ്രൈവേഴ്സ് ഉൾപ്പെടെ. അത് ആനിമൽ ലവറാണ്. ഇപ്പോൾ നമ്മുടെ കന്നുകാലികളെ വളർത്തുന്നവർക്കും മറ്റ് പെറ്റിനെ വളർത്തുന്നവർക്കെല്ലാം വളരെ അനുകൂലമാണ്. പൊളിറ്റീഷ്യൻസ്, രാഷ്ട്രീയക്കാർക്ക് നല്ലതാണ്. അതേപോലെ തന്നെ രത്നക്കല്ല് വിൽക്കുന്നവരെ, jewellery, wedding and event management, wedding നടത്തി കൊടുക്കുന്ന ബ്രോക്കേഴ്സുണ്ട്. അതുപോലെ തന്നെ event management, agriculture, gardening, landscape, ഇതിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരെല്ലാം നല്ലതാണ്. അതേപോലെ ഇമ്പോർട്ടൻ്റ് ആണ് hotels and restaurants, bakery, petrol pump, പെട്രോളുമായി ബന്ധപ്പെട്ട് BPCL പോലുള്ള വർക്ക് ചെയ്യുന്നവർക്ക്, milk, dairy farm, ice cream ബന്ധപ്പെട്ടത്, അതുപോലെ ഡൈസ്, ഡെൻറ്റിസ്റ്റ്, ഓർത്തോപീഡിയോ, ഓർത്തോ എന്ന് പറയുമ്പോൾ ഫേസിലുള്ള ഓർത്തോ വരുന്നത്, അത് ഡെൻറ്റിസ്റ്റ്, അവർക്കെല്ലാം വളരെ അനുകൂലമാണ്. അതുപോലെ തന്നെ ബ്യൂട്ടീഷ്യൻസ്, മേക്ക് ഓവർ ചെയ്യുന്ന ബിസിനസ്സുകാർ, ഫാഷൻ ഡിസൈനേഴ്സ്, ടെക്സ്റ്റൈൽ ബന്ധപ്പെട്ടവർക്ക് എല്ലാം വളരെ പ്രത്യേകമായൊരു കുതിച്ചു ചാട്ടമാണ് നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുന്നത്. അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഞാൻ പറയുന്നതിൻ്റെ ഒരു നല്ല പരിഹാരം പറ്റിയാണ്. രോഹിണി നക്ഷത്രം വരുമ്പോൾ എന്താണ് പറയുന്നത്? തിങ്കളാഴ്ചയും രോഹിണി നക്ഷത്രവും ഒത്തുവരുന്ന ദിവസം നമ്മൾ സവിശേഷ പ്രാധാന്യത്തോടു കൂടി അന്ന് ചന്ദ്രപ്രീതി കർമ്മങ്ങളായ മന്ത്രങ്ങൾ, സ്തോത്രങ്ങൾ ജപിക്കുക, ശിവക്ഷേത്രത്തിൽ പോവുക, ഇതൊക്കെയാണ് അതിൽ പറയുന്നത്. ലാൽ കിതാബ് പരിഹാരങ്ങൾ എന്നാൽ നോർത്ത് ഇന്ത്യയിലുമുള്ള ഒരു സംഭവമാണ്. അതിപ്പോൾ ഇവിടെയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ തന്നെ 2-3 വീഡിയോസ് അതിന് ലാൽ കിതാബ് പരിഹാരങ്ങളെ പറ്റി ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ലാൽ കിതാബ് പരിഹാരങ്ങൾ, ലഘുവായ പരിഹാരങ്ങളെ പറ്റിയോടെ ഈ നക്ഷത്രക്കാർ ചെയ്യേണ്ട പരിഹാരം കൂടെ ഞാൻ പറയാം. കഴിയുമെങ്കിൽ തിങ്കളാഴ്ച ഉപവസിക്കുക, അല്ലെങ്കിൽ ഒരു നേരമെങ്കിലും മാസത്തിൽ ഒരു തിങ്കളാഴ്ച ആയാലും മതി. മിൽക്ക്, പാല്, അരി, വെള്ളി എന്നിവ ദാനം ചെയ്യുക. അമ്മയുടെ അനുഗ്രഹം തേടുക. നല്ല കാര്യത്തിന് പോകുമ്പോഴും അമ്മയുടെ അനുഗ്രഹം വാങ്ങിക്കുക. പശുവിനെ വളർത്തുക. സിൽവർ ഗ്ലാസ്, ഒരു സിൽവർ ഗ്ലാസ് വീട്ടിൽ വാങ്ങിച്ചു വെക്കണം. അതിൽ വേണം നമ്മൾ വെള്ളം കുടിക്കാനും പാല് ഇതൊക്കെ കുടിക്കുന്നത്. അതായിരിക്കുന്നത് വളരെ നന്നായിരിക്കും. വ്യക്തിപരമായ രഹസ്യങ്ങൾ ആരോടും ഷെയർ ചെയ്യരുത്. ഇതൊക്കെയാണ് ലാൽ കിതാബ് പരിഹാരങ്ങൾ പറയുന്നത്. സ്റ്റോൺ എന്ന് പറയുന്നത് ധരിക്കേണ്ട ഏറ്റവും നല്ല സ്റ്റോണ് ഡയമണ്ടോ അല്ലെങ്കിൽ ശുക്രൻ്റെ സ്റ്റോണുകളോ ധരിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇപ്പം ഡയമണ്ടോ അല്ലെങ്കിൽ ക്രിസ്റ്റലോ വൈറ്റ് സഫയർ, വെള്ള പുഷ്പമൊക്കെ ധരിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. അപ്പോൾ നല്ലൊരു അടിപൊളി വർഷമാണ് വരാൻ പോകുന്നത്. അത് ശരിക്കും ഉപയോഗിക്കുക, ഉപയോഗപ്പെടുത്തുക എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ല വർഷം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.